Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കൊരു നാടൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതെൻ്റെ ഒരു സിഗ്നേച്ചർ റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതെങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ചെറിയ ചെമ്മീനാണ് കേട്ടോ, നമ്മൾക്ക് പെട്ടെന്നൊക്കെ കിട്ടുന്നത് ഇങ്ങനത്തെ ചെമ്മീനാണ്. ഒരു ഇടത്തരം ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഒരു വെയിനുണ്ട്, അതൊക്കെ എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് വാർത്ത് വെച്ചതാണ്. ഇത് 1 കിലോന് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പകുതിയാണ്, ഒരു മുറി തേങ്ങയില്ല, അത് ഞാൻ ചെരുവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു 8-10 അല്ലിയോളം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വെളിച്ചെണ്ണ നിർബന്ധമാണ്. ഇനി ഇതിലേക്ക് പെരുംജീരകം അര സ്പൂൺ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് അര സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അര സ്പൂണോളം മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിനെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇതിനെ വറുത്തെടുക്കണം. അപ്പോൾ നല്ലോണം വറുത്തെടുക്കണം. അത്യാവശ്യം എണ്ണയുണ്ട് കേട്ടോ, ഇതിൽ വെളിച്ചെണ്ണയുണ്ട്. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ഈ എണ്ണയൊക്കെ വേറിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളറിലാവുമ്പോൾ തന്നെ നമ്മൾക്കിതിനെ ഇതിൽ നിന്ന് മാറ്റാം. സ്റ്റൗ വളരെ കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ച വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ താഴോട്ട് വരും. അപ്പോൾ അത്യാവശ്യം ഇതൊരു റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയല്ല, റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഇതിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾക്കിതിനെ ചൂടാറാൻ വെക്കണം കേട്ടോ. വറുത്തരച്ച ചെമ്മീൻ റോസ്റ്റല്ല, ഇത് നമ്മൾ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് 2 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ വെളിച്ചെണ്ണയിലേക്കാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് 2 സ്പൂണ്, ഒരു പിടി കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. സവാള ഇടുന്നത് ഇതിൽ കിട്ടിയില്ല കേട്ടോ. 2 സവാള നീളത്തിലരിഞ്ഞതാണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നപ്പോൾ ഒരു മീഡിയം തക്കാളിയാണ്, 2 മീഡിയം തക്കാളി നീളത്തിലരിഞ്ഞ് എടുത്തതാണ്. ഒത്തിരി കനമൊന്നുമില്ലാതെ നീളത്തിലരിഞ്ഞെടുത്തതാണ്. ഇതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ട് നേരത്തെ നമ്മൾ തേങ്ങ വറക്കുമ്പോൾ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കണം. ആ സെൻറ്റർ ഭാഗം ഒന്ന് ഒഴിവാക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചില്ലേ ചെറിയ കുഞ്ഞൻ ചെമ്മീൻ, ഈ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതുവരെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു മസാലകളൊന്നും. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതാ ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തു.
ഇനി നമ്മളിതിനെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നന്നായിട്ട് ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ ചെറിയ ചെമ്മീനൊക്കെ വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് പിന്നെ സവാളയിലും തക്കാളിയിലൊക്കെ കുറേശ്ശെ വെള്ളം കാണില്ലേ. അപ്പോൾ നല്ല ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഉപ്പ് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. വളരെ കുഞ്ഞു ചെമ്മീനായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ച് വയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതാ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വരേണ്ടത് കേട്ടോ. ഞാൻ ശരിക്കും ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വലിയൊരു ഇതുപോലൊരു ചട്ടകം എടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കുമ്പോൾ തന്നെ നമുക്കിതിൽ മനസ്സിലാവും വെള്ളമൊന്നുമില്ലാതെ തന്നെ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പ്രോണൊക്കെ ചെറിയ ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ മുളക് പൊടി അത് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം എരിവൊന്നുമില്ല ഈ മുളക് പൊടിക്ക്. അപ്പോൾ സാധാ മുളകാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിനെ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ നാടൻ ചോറിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. തീ ഈ സമയത്ത് നമ്മൾ തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. ഇനി ഇതിവിടെ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ, ഒന്ന് കുക്കായി വരാനുണ്ട്. ഈ മുളക് പൊടിയൊക്കെ ഇട്ടതല്ലേ, ഒന്ന് പെരണ്ട് വരാൻ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ ചെറിയ ഉള്ളി, തേങ്ങ, പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് കുരുമുളക്, പിന്നെ പെരുംജീരകം, ഇതെല്ലാം ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മളിതിനെ ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും ഈ ചെമ്മീൻ റോസ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇനി ഇതാ ഞാനിവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നേരെ തന്നെ നമ്മൾ ചെമ്മീൻ റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതിൽ വേറെ ഒരുവിധ മസാലകളും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ വറുത്ത ഈ ഒരു കൂട്ട് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇറച്ചി മസാലയോ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇതിൽ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമ്മൾ വീട്ടിൽ ഫങ്ഷനൊക്കെ വരുമ്പോഴൊക്കെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നാൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ഇഷ്ടമാവും കേട്ടോ എല്ലാവർക്കും. പ്രത്യേകിച്ച് നമ്മളിതൊരു തനി നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലൊക്കെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു രുചിയും മണമൊക്കെയാണ് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുത്ത് നമ്മൾ ഒതുക്കിയെടുത്ത് തേങ്ങ ചേർത്ത് കൊടുത്തു നല്ലോണം ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുക. നമ്മൾക്ക് ഇനി ഇതിൽ അധികം കുക്കിംഗ് ടൈം ഒന്നുമില്ല കേട്ടോ. ഇനി ആ തേങ്ങാക്കൂട്ടും ഈ ഒരു ചെമ്മീൻ കൂട്ടും എല്ലാം കൂടെ ഒന്നിങ്ങനെ ഒന്ന് യോജിച്ച് വരുന്നവരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി. ഇതിലിനി നമ്മൾക്ക് പ്രത്യേകിച്ച് യാതൊരു ജോലിയുമില്ല കേട്ടോ. ഇനി നമ്മളിതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമ്മൾക്കിതിലേക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ടേസ്റ്റായി. ഇതിങ്ങനെ മസാലയുടെ കൂടെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കഴിക്കാനൊക്കെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ കേട്ടോ. ഞാനൊരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പോൾ ഇതാ നമ്മളിത് പാത്രത്തിലൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി ഇതിന് കൂട്ടായിട്ട് നമ്മൾക്ക് പുലാവ് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വെജ് പുലാവിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. മസാലയൊക്കെ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന രീതിയിൽ കണ്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഇതൊന്ന് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇതെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.